ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ തൊടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിപ്പം മൂവാറ്റുപുഴ കഴിഞ്ഞ് തൊടുപുഴ എത്തുമ്പോഴേക്കും നമ്മുടെ ക്ലൈമറ്റ് ആകെ മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തണുപ്പുണ്ട്, മഞ്ഞുണ്ട്, ഒരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച സമയത്താണ് നമ്മൾ ഇവിടെയുള്ളവർ ഒരു കാര്യം പറഞ്ഞത്. നമ്മളിവിടെ ഒരു ഉറവപ്പാറ എന്ന് പറഞ്ഞൊരു പാറ ഉണ്ട്. നമുക്കറിയാം, ദൃശ്യം സിനിമയിൽ മോഹൻലാൽ ഒരു കാറ് കൊണ്ടുപോയിട്ട് മുക്കുന്നൊരു കോറി ഉണ്ടല്ലോ, ആ കോറി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉറവപ്പാറ എന്ന് പറഞ്ഞ പാറ ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വലിയൊരു ബണ്ട് പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ ഒരു പാറ അവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഇവിടെ ക്ലൈമറ്റിലൊരു ചെറിയ മാറ്റവും നല്ലൊരു പ്രത്യേക ക്ലൈമറ്റ് ഇവിടെ കിട്ടുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ഈ വലിയ വലിയ മലകളും പാറകളൊക്കെ തുരക്കുകയും അത് ഇടിച്ച് നിരത്തുകയൊക്കെ ചെയ്യുമ്പം അത് പ്രകൃതിക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പം thank you, നമസ്കാരം, വീണ്ടും കാണാം.